നമസ്കാരം, ഞാൻ bocso kalamassery. ഇടപ്പള്ളി പള്ളിയുടെ മുൻപിൽ ഒരു പോലീസ് സ്റ്റേഷനുണ്ട്. ആ പോലീസ് സ്റ്റേഷനോട് ചേർന്നതിൻ്റെ നടുഭാഗത്തായിട്ട് ഒരു ഓടിട്ട കെട്ടിടമുണ്ട്. കാണാത്തവരൊന്ന് പോയി കണ്ടാൽ മതി. ആ പോലീസ് സ്റ്റേഷനിലെ ഒരു കഥ പറയാനുണ്ട്. ഇപ്പോ കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ പഴയകാല പ്രവർത്തകര് ഒരു 17 പേരോളം അടങ്ങുന്ന സംഘം ആ ഓടിട്ട പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു കയറുകയും അക്രമം നടത്തുകയും 2 പോലീസുകാർ മരണപ്പെടുകയും ചെയ്തു. പിന്നീട് ഇവരെ പ്രതികളാക്കി 17 പേരെന്നുള്ളത് പോലീസ് കേസെടുത്ത് FIR register ചെയ്ത് അന്വേഷണമൊക്കെ നടത്തി വന്നപ്പോൾ 35ഓളം പേരെ പ്രതിയാക്കിക്കൊണ്ട് പോലീസ് കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. അതിൽ ജീവിച്ചിരിക്കുന്ന ഒരേ ഒരു രക്തസാക്ഷി എന്ന് പറയുന്നത് ലോറൻസ് എന്ന് പറയുന്ന ഒരു ആൾ മാത്രമാണ്. ബാക്കി എല്ലാവരും മരണത്തിന് കീഴടങ്ങി. അന്ന് പോലീസിനെ ആക്രമിച്ച ആ പോലീസുകാർ ഇവരെ വേട്ടയാടി എന്ന് പറയുന്നതായിരിക്കും വാസ്തവം. എന്തായാലും തുടർന്ന് കേരളത്തിൽ പാർട്ടിക്ക് ഭരണം കിട്ടി. ഭരണം കിട്ടിയപ്പോൾ ഇപ്പോ നിയമം നടപ്പിലാക്കുന്ന പോലീസുകാരെ അന്നും കലിയാണ്, ഇപ്പോഴും കലിയാണ്. എന്തായാലും ചരിത്രം വീണ്ടും 75 വർഷത്തിന് ശേഷം കേരളത്തിൽ ചരിത്രങ്ങൾ വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ്. അന്ന് പ്രതി ചേർത്തത് പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച 17ഓളം പാർട്ടി പ്രവർത്തകർക്കായിരുന്നെങ്കിൽ ഇപ്പോൾ പോലീസിനെ ആക്രമിച്ച ആ പോലീസുകാർക്കെതിരെയാണ് ഇപ്പോഴത്തെ FIR എന്നൊരു വ്യത്യാസം മാത്രമേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. എന്തായാലും എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇവർക്ക് ഈ പോലീസിനെ മാറ്റി ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് പോലീസിന്റെ ചുമതല കൂടി കൊടുക്കണം. കോൺഗ്രസിലാണെങ്കിൽ KSU, INTUC തുടങ്ങിയവർക്കും, CPM-ലാണെങ്കിൽ CITUവിനും അതേപോലെ SFI പ്രവർത്തകർക്കും പോലീസിന്റെ ആ തൊപ്പി കൂടെ ഊരിക്കൊടുക്കണം. DYSP അല്ലെങ്കിൽ DGP എന്ന് പറയുന്നത് CITUവിൻ്റെയോ അല്ലെങ്കിൽ SFIയുടെയോ ഏറ്റവും അല്ലെങ്കിൽ DYFI എന്ന് പറയുന്ന അതിൻ്റെ തലപ്പത്തിരിക്കുന്ന സ്റ്റേറ്റ് സെക്രട്ടറിക്ക് തന്നെ കൊടുക്കണം DGP പദവി. കാരണം പോലീസിനെ ആക്രമിച്ചിട്ട് പോലീസിനെതിരെ തന്നെ കേസെടുക്കുന്ന രാജ്യത്താണ് അല്ലെങ്കിൽ സംസ്ഥാനത്താണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്. പാർട്ടിക്കാരനായാൽ ആർക്കും ആരുടെ പുറത്തും കുതിര കയറാമെന്നുള്ള സ്ഥിതിവിശേഷവും കേരളത്തിൽ ഉണ്ട്. അത് ഇപ്പോൾ മാത്രമല്ല, മുൻപുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇടപ്പള്ളി പോലീസ് സ്റ്റേഷന്റെ കഥ പറഞ്ഞ് തുടങ്ങിയത്. എന്തായാലും ചരിത്രം ഇങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് DYFIയുടെ സ്റ്റേറ്റ് സെക്രട്ടറിക്ക് DGPയുടെ പോസ്റ്റും ബാക്കിയുള്ളവർക്ക് ജില്ലാ പ്രസിഡന്റിന് അല്ലെങ്കിൽ ജില്ലാ സെക്രട്ടറിക്ക് കമ്മീഷണർ റാങ്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഭരണം സുരക്ഷിതമായിരിക്കില്ലേ എന്ന് ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ആഭ്യന്തരമന്ത്രിയുടെ മുഖത്തു നോക്കി അഭിപ്രായം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.